നിമിഷപ്രിയയുടെ മോചന ചർച്ചകൾക്കായുള്ള പ്രതിനിധി സംഘത്തിന് യമനിലേക്ക് പോകാനുള്ള യാത്രാനുമതിക്ക് ആക്ഷൻ കൌൺസിലിനോട് കേന്ദ്രത്തെ സമീപിക്കാൻ സുപ്രീം കോടതി. കൌൺസിലിന്റെ അപേക്ഷ ലഭിച്ചു കഴിഞ്ഞാൽ പരിഗണിച്ച് തീരുമാനമെടുക്കണമെന്നും കേന്ദ്രത്തോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാരുടെ പ്രതിനിധികളും ആക്ഷൻ കൌൺസിൽ പ്രതിനിധികളും അടങ്ങുന്ന മധ്യസ്ഥ സംഘമാണ് യമനി കുടുംബവുമായി ചർച്ചകൾക്ക് ശ്രമിക്കുന്നത്. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തെ കണ്ട് മാപ്പപേക്ഷിക്കുന്നതിനും ബ്ലഡ് മണി ചർച്ചകൾ നടത്തുന്നതിനുമായി പ്രത്യേക ആറംഗ സംഘത്തെ നിയോഗിക്കണമെന്നാവശ്യപ്പെട്ട് Nimisha Priya ആക്ഷൻ കൌൺസിൽ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച റിട്ട് ഹർജി പരിഗണിക്കുകയായിരുന്നു സുപ്രീം കോടതി. ജസ്റ്റിസുമാരായ വിക്രം നാഥ്, സന്ദീപ് മേത്ത എന്നിവരടങ്ങിയ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. ജൂലൈ 16-ന് നടത്താൻ നിശ്ചയിച്ചിരുന്ന വധശിക്ഷ മാറ്റിവെച്ച വിവരം ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ രഖേത് ബസന്ത് ബെഞ്ചിനെ അറിയിച്ചു. യാത്രാവിലക്ക് നിലനിൽക്കുന്നതിനാൽ കേന്ദ്രത്തിന്റെ അനുമതിയില്ലാതെ ഒരു ഇന്ത്യക്കാരനും Yemen സന്ദർശിക്കാൻ കഴിയില്ലെന്നും അഭിഭാഷകൻ കോടതിയോട് പറഞ്ഞു. ആദ്യ പടി കുടുംബം ക്ഷമിക്കുക എന്നതാണ്. രണ്ടാം ഘട്ടം ബ്ലഡ് മണിയാണ്. ആരെങ്കിലും കുടുംബവുമായി ചർച്ച നടത്തേണ്ടതുണ്ട്. ആർക്കും പോകാൻ കഴിയുന്ന ഒരു രാജ്യമല്ല Yemen. എല്ലാ ശ്രമങ്ങൾക്കും കേന്ദ്ര സർക്കാരിനോട് തങ്ങൾ നന്ദിയുള്ളവരാണെന്നും അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു. ആവശ്യം കേട്ട കോടതി കേന്ദ്ര സർക്കാരിന് മുന്നിൽ അപേക്ഷ സമർപ്പിക്കാവുന്നതാണെന്ന് സുപ്രീം കോടതി പറഞ്ഞു. ഹർജിയിൽ അടുത്ത വാദം ഓഗസ്റ്റ് 14-ന് കേൾക്കുമെന്ന് കോടതി വ്യക്തമാക്കി. നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെപ്പിച്ചതിൽ കേന്ദ്ര സർക്കാരിനോട് നന്ദിയുണ്ടെന്ന് സീനിയർ അഭിഭാഷകൻ രാഖേന്ദ് ബസന്ത് കോടതിയെ അറിയിച്ചു. വധശിക്ഷ നീട്ടിവെച്ചതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന് പുറമെ കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാരുടെ പങ്കും സേവ് നിമിഷപ്രിയ ഇന്റർനാഷണൽ ആക്ഷൻ കൌൺസിലിനു വേണ്ടി ഹാജരാകുന്ന അദ്ദേഹം കോടതിയിൽ വ്യക്തമാക്കി. മൂന്ന് തവണ കാന്തപുരത്തിന്റെ പങ്ക് സീനിയർ അഭിഭാഷകൻ കോടതിയിൽ ചൂണ്ടിക്കാണിച്ചെങ്കിലും അതേക്കുറിച്ച് അറ്റോർണി ജനറൽ ഒരു തവണ പോലും പരാമർശിച്ചില്ല. ചർച്ചകൾ നടന്നു വരികയാണെന്നും ചില കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നും മാത്രമാണ് അറ്റോർണി ജനറൽ വ്യക്തമാക്കിയത്. ചർച്ചകളുടെ എല്ലാ വിശദാംശങ്ങളും പരസ്യമായി പറയാൻ കഴിയില്ലെന്ന് അറ്റോർണി ജനറൽ കോടതിയെ അറിയിച്ചു. താൻ കോടതിയിൽ പറയുന്ന കാര്യങ്ങൾ മാധ്യമങ്ങൾ അതാത് സമയത്ത് റിപ്പോർട്ട് ചെയ്തു. ഇത് ചർച്ചകളെ പ്രതികൂലമായി ബാധിക്കുമെന്ന് അദ്ദേഹം കോടതിയിൽ പറഞ്ഞു. തുടർന്നാണ് ഈ ഹർജിയിൽ ആവശ്യമെങ്കിൽ രഹസ്യവാദം ആകാമെന്ന് കോടതി അഭിപ്രായപ്പെട്ടത്. അതേസമയം ആറംഗ മധ്യസ്ഥ സംഘത്തിന് ചർച്ചകൾക്കായി യമനിൽ പോകാൻ അനുമതി വേണമെന്നാണ് സേവ് Nimisha Priya ആക്ഷൻ കൌൺസിൽ ആവശ്യപ്പെടുന്നത്. ആക്ഷൻ കൌൺസിൽ പ്രതിനിധികളായി അഭിഭാഷകൻ സുഭാഷ് ചന്ദ്രൻ കെ.ആർ., ട്രഷറർ കുഞ്ഞഹമ്മദ് കൂരാച്ചുണ്ട് എന്നിവരെ സംഘത്തിൽ ഉൾപ്പെടുത്തണമെന്നാണ് കൌൺസിൽ ആവശ്യപ്പെടുന്നത്. മർക്കസ് പ്രതിനിധികളായി ഡോക്ടർ ഹുസൈൻ സഖാഫി, ഹാമിദ് എന്നിവരെയാണ് കൌൺസിൽ നിർദ്ദേശിക്കുന്നത്. ഇതിനു പുറമെ കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്ന രണ്ട് ഉദ്യോഗസ്ഥരും സംഘത്തിൽ ഉണ്ടാകണമെന്ന് ആക്ഷൻ കൌൺസിൽ ആവശ്യപ്പെടുന്നുണ്ട്.
ഈ ആവശ്യവുമായി കൗൺസിലിന് കേന്ദ്ര സർക്കാരിനെ സമീപിക്കാം. നിവേദനം ലഭിച്ചാൽ ഉചിതമായ തീരുമാനമെടുക്കാൻ ഉദ്യോഗസ്ഥരോട് പറയാമെന്ന് അറ്റോർണി ജനറൽ കോടതിയെ അറിയിച്ചു.